കുഞ്ഞാ, കുഞ്ഞുമണി.
അപ്പോൾ നമ്മളിന്ന് കുഞ്ഞുമണിയുടെ, അതായത് അമ്മുവിൻ്റെ, നമ്മുടെ അല്ല നമ്മുടെ
അപ്പോ സ്റ്റാർട്ട് ചെയ്യാം. Hello guys. Hello guys, അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് നമ്മുടെ delivery story പറയാൻ വേണ്ടിയിട്ടാണ്.
hello guys,
അച്ചോ കുഞ്ഞാവിൻ്റെ ഇവിടെ.
തുടക്കത്തിൽ തന്നെ തുമ്മി.
അപ്പോൾ അവൻ വന്ന ദിവസത്തെ കാര്യങ്ങൾ നമ്മൾ പറയാൻ വേണ്ടി വന്നേക്കണത്. അപ്പോൾ തുടങ്ങിയാലോ നമുക്ക്?
തുടങ്ങാം.
ഓൾറെഡി ഒരു വീഡിയോ നമ്മൾ എന്താ delivery story by my husband എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ അനുഭവങ്ങൾ, എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്,
അത് ഏട്ടാണ് പറയണത്, നീ ഞാനും എന്താന്നുള്ളത് പറയാം.
പറയാം. ഓക്കെ, അപ്പം
അപ്പം അങ്ങനെ ജൂൺ 16 എന്നൊരു ഡേറ്റ് ആണ്. ആ ഡേറ്റിൽ നമ്മുടെ കുഞ്ഞുമോൻ വന്നത്.
നമ്മുടെ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ 28 ആയിരുന്നു ഒരു ഡേറ്റ്, ഡ്യൂ ഡേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു ജൂൺ വേറെ സിംറ്റംസ് ഒന്നും വന്നില്ലെങ്കിൽ ജൂൺ 19-ാം തീയതി അഡ്മിറ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ജൂൺ 16 രാവിലെ എന്താ ഉണ്ടായേ, 9 മണിയല്ല, രാവിലെ ഒരു 6 സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നു.
ഒരു 9 മണി ടൈമില്,
ഞാൻ ഉറക്കത്തിൽ അറിഞ്ഞത് 8:30 ആയപ്പോൾ ഞാൻ അറിഞ്ഞത്.
പക്ഷേ അറിയാം,
അപ്പോൾ ആ ടൈം നോക്കുമ്പോൾ എന്താ പറയുക, ഫ്ലൂയിഡ് ലീക്കായി. അപ്പം പിന്നെ എല്ലാവർക്കും ഭയങ്കര ധൃതി, ടെൻഷൻ. ഏട്ടൊക്കെ നടന്ന് അങ്ങോട്ട് ഓടായിരുന്നു. വേഗം തന്നെ റെഡിയായി വേഗം ഹോസ്പിറ്റലിൽ പോയി.
അത് കഴിഞ്ഞാൽ നമ്മൾ വേഗം റെഡിയായി പോയി.
നമ്മൾ തൃശ്ശൂർ സൺ മെഡിക്കൽ സെൻറ്ററിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മളിവിടെ നിന്ന് ഒരു 9:30-ക്ക് ഇറങ്ങി നമ്മൾ 10 മണിയാകുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്തി.
ഹോസ്പിറ്റലിൽ പോണ ഇത് പറയണ്ട, ആംബുലൻസ് പോണ പറഞ്ഞാൽ ഭയങ്കര സ്പീഡായിരുന്നു.
ഹോണൊക്കെ അടിച്ച് വേഗം പോയി.
സൺഡേ ആയിരുന്നു. ഹോണൊക്കെ അടിച്ച് ഞാൻ ഏട്ട് പതുക്കെ പതുക്കെ ഞാൻ പ്രസവിക്കില്ല, പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടെൻഷനായിരുന്നു.
കാരണം നമുക്കറിയില്ലല്ലോ. അപ്പൊ നമുക്ക് ഇത് പോയപ്പോ അതെ അതെ അതെ
അപ്പം അങ്ങനെ നമ്മളൊരു എത്ര മണിക്ക് എത്തിയവിടെ?
നമ്മളൊരു 10 മണിയാകുമ്പോൾ എത്തി ഹോസ്പിറ്റലിൽ. 10 മണി 10:15 ആകുമ്പോഴേക്കും നമ്മളെത്തി.
ആ
അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ലിക്വിഡ് ലീക്കേജ് ആയിട്ട് നമ്മൾ കാഷ്വാലിറ്റിയിലാണ് പോയതല്ലേ.
അതെ,
അപ്പോൾ ലിക്വിഡ് ലീക്കേജ് ആയിട്ടാണ് നമ്മൾ പോയതെന്നൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എത്ര സമയം ആയി പോയിട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1-1.5 മണിക്കൂറായെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നേരെ അവർ
കാഷ്വാലിറ്റി പോയി. പിന്നെ നമ്മൾ വെയിറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റി. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്താ പറയുക, ഹോസ്പിറ്റലിൽ അങ്ങനെ കിടക്കേണ്ടി വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകണപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഞാൻ 19-ാം തീയതി ഡേറ്റ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്, പെട്ടെന്ന് തന്നെ ആയിപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം അങ്ങനെ റൂമിലെത്തി. അപ്പോൾ അവിടെ വേറെ പേഷ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കിടത്തി
19-ാം തീയതി ഡേറ്റ് എന്ന് പറയണത് നമ്മുടെ നമ്മൾ 28-ാം തീയതിയാണ് ഡേറ്റ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ 19-ാം തീയതി 20-ാം തീയതി ഒക്കെ ആയിട്ട് നമുക്ക് ട്രൈ ചെയ്യാന്നുള്ള രീതിയിൽ ഡോക്ടർ പറഞ്ഞിരുന്നു.
അഡ്മിറ്റ് ആക്കാം, പെയിൻ വെച്ച് പെയിൻ കയറ്റി നമുക്ക് ഡെലിവറി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം ലാസ്റ്റ് എൻഡിലേക്കായിട്ട് ഇത് വെക്കണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞു ഡോക്ടർ. അപ്പൊ അങ്ങനെ
അപ്പം അങ്ങനെ നമ്മൾ എവിടെ എത്തി, റൂമിലെത്തി. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പേഷ്യൻ്റായിട്ട്. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ ഡോക്ടർ വന്നു, ചെക്ക് ചെയ്തു. ഇങ്ങനെ പെയിൻ ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ വന്ന് തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ പേഷ്യൻസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഹസ്ബൻഡിനെ ആ സമയത്ത് കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം അതൊരു ഒബ്സർവേഷൻ റൂം എന്ന് പറഞ്ഞാൽ കുറച്ചധികം പേര് നമ്മുടെ കാഷ്വാലിറ്റി പോലെ തന്നെ ഒരു ഏരിയ ആണ്.
പേഷ്യൻസ് ഉണ്ടായിരിക്കും.
അപ്പോൾ
പിന്നെ പെയിൻ കൂടി അധികം ആകുമ്പോഴേ പിന്നെ ലേബർ റൂമിലേക്ക് മാറ്റുള്ളൂ.
മാറ്റുള്ളൂ. അപ്പൊ ആ ടൈമില് അത് കുറച്ച് അധികം നേരത്തെ ഒരു പ്രോസസ്സാണല്ലോ അത്.
അപ്പൊ
അപ്പോൾ ആ ഒരു ടൈമില് അവിടെ ആരും ഇല്ലെങ്കിൽ നമ്മളെ കയറ്റും, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കയറ്റണ കാര്യം ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്ന കാരണം നമ്മൾ ഇവനോടാ സംസാരിക്കണത്.
ഇവൻ വാവ സംസാരിച്ചോണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് അവൻ വിചാരം അവൻ്റെ അടുത്ത് സംസാരിക്കും എന്നാണ്. അപ്പൊ അവൻ ആ ആ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
എന്നൊക്കെ ശബ്ദം ഉണ്ടാക്കണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഏട്ടനെ കയറ്റി. അപ്പൊ ഏട്ടന് മനസ്സിലായി എന്താ സംഭവം എന്നുള്ളത്. ഞാനിങ്ങനെ പെയിൻ വന്നോണ്ടിരിക്കും, പെയിൻ വരുമ്പോ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ അമർത്തി പിടിക്കും.
ഒരു എന്തോ മെഷീൻ പോലെ എന്തോ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എന്തോ ഉണ്ടോ?
അവിടെ ഒരു മെഷീൻ ഉണ്ട്. അപ്പൊ അതിലിങ്ങനെ നമുക്ക് നമ്മുടെ എത്ര പെയിൻ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
അതിലറിയാൻ പറ്റും പെയിൻ കൂടി വരണത്.
അപ്പൊ അതിനനുസരിച്ചിട്ട് പെയിൻ വരാറായി, പെയിൻ വരാറായി, പിടിച്ചോ പിടിച്ചോന്ന് പറയും.
അപ്പൊ
ഞാൻ ഇങ്ങനെ പിടിക്കും,
അതെങ്ങനെയാന്ന് വെച്ചാലേ ഓരോ ഓരോ ഇടവേളകൾ കറക്റ്റ് ഇടവേളകളിൽ വിട്ടിട്ട് ഇങ്ങനെ പെയിൻ ഇങ്ങനെ വന്നു പോവും, താഴും, പെയിൻ ഇങ്ങനെ വരും, താഴും, അങ്ങനെയായിരുന്നു.
കുറയും.
അപ്പോൾ ഇങ്ങനെ പെയിൻ വരുമ്പോൾ പെയിൻ വരുന്നുണ്ട് പെയിൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് അമ്മ എൻ്റെ കയ്യിലിങ്ങനെ മുറുക്കി പിടിക്കായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും എത്ര പെയിൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും.
അങ്ങനെ എത്ര ടൈം ആയിട്ടുണ്ടായിരുന്നു?
ഞാനൊരു 1.5 മണിക്കൂർ അമ്മേനൊപ്പം ഇരുന്നു.
1.5 മണിക്കൂർ ഉണ്ടായിരുന്നു.
അപ്പൊ അതിന് ശേഷം വേറെ അവിടെ പേഷ്യൻസ് ഡെലിവറി കാര്യങ്ങളൊക്കെ വന്നു.
വേറൊരു പേഷ്യന്റ് വന്നു. അപ്പൊ പിന്നെ ഏട്ടനെ പുറത്താക്കി.
അപ്പൊ ഞാൻ അവിടെ നിന്ന് നൈസായിട്ട് പറഞ്ഞു
പിന്നെ അമ്മ വന്നു, അമ്മേനെ കയറ്റിണ്ടായിരുന്നു. അപ്പൊ അമ്മ വന്നപ്പോഴേക്കും കുറച്ചുകൂടി പെയിൻ അങ്ങോട്ട് കൂടി.
അമ്മേ
ഈ പറഞ്ഞ പോലെ അമ്മേനെ കൈ പിടിക്കുക അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ വേനെടുത്ത് വേനെടുത്ത് അവസാനം ഒരു 3-4 സെന്റിമീറ്റർ സർവീസ് ഓപ്പൺ ആയി. അപ്പം പിന്നെ ഞാൻ മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എപ്പിഡ്യൂറൽ എടുക്കാന്നുള്ളത്. എപ്പിഡ്യൂറൽ എന്ന് പറയണത് നമുക്കുള്ള പെയിൻ റിലീഫ്. അപ്പോൾ ഒരു 30% നമുക്ക് പെയിൻ അറിയില്ല, നമ്മൾ 30-40% പെയിൻ നമുക്കധികം അറിയില്ല.
പെയിൻ നമുക്ക് അറിയില്ല.
അപ്പോൾ അതെടുക്കണം ഞാൻ മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ വന്നു എപ്പിഡ്യൂറൽ എടുക്കണം.
പക്ഷെ അതൊരു 4 സെന്റിമീറ്റർ നമ്മളായി കഴിഞ്ഞാൽ അത് എടുക്കുള്ളൂ ഡോക്ടർ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഹോസ്പിറ്റലിൽ ഇപ്പം മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 4 സെന്റിമീറ്റർ ഓപ്പൺ ആയാലാണ് എപ്പിഡ്യൂറൽ അപ്പോൾ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എപ്പിഡ്യൂറൽ എടുക്കുന്ന പറഞ്ഞപ്പോൾ എന്തുണ്ടായി, നേരെ ലേബർ റൂമിലേക്ക് അവർ മാറ്റി. പിന്നെ ഒരു കാര്യം പറഞ്ഞു, എപ്പിഡ്യൂറൽ എടുക്കണ കാരണം എനിക്ക് ഹസ്ബൻഡിനെ ആരും കയറ്റാൻ പറ്റില്ല പറഞ്ഞ സമയത്ത് അതെനിക്കൊരു ചെറിയൊരു വിഷമമായി പോയി.
ആദ്യം ഡോക്ടർ പറഞ്ഞിരുന്നു ഹസ്ബൻഡിനെ കയറ്റാം എന്നുള്ളത് പറഞ്ഞിരുന്നു.
ഞാൻ ഏട്ടനെ കയറ്റാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അയ്യോ ആക്റ്റീവാ അവൻ കഥ പറയാ, അവന്റെ കഥ.
അവൻ ഭയങ്കര സംസാരാ, അവൻ വന്ന കഥ പറഞ്ഞോണ്ടിരിക്കുക.
അവനെ കാണിക്കാണ്ട് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നത് ഇവിടെ കെടുത്തിയിട്ടുണ്ട് നമ്മൾ അവനെ.
അതെ. അപ്പോ എപ്പിഡ്യൂറൽ എടുക്കണ കാരണം എനിക്ക് എന്തായാലും ഏട്ടനെ കയറ്റാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ എനിക്കത് വിഷമമായി. പിന്നെ ആ സമയത്ത് ഓൾറെഡി കരച്ചിലൊക്കെ വന്ന ആ ഒരു രീതിക്കായി വേനെടുത്തിട്ട്. അപ്പൊ ഞാൻ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ <clears throat> വേറെ ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് അവിടെ പോയിട്ട് നമ്മുടെ എപ്പിഡ്യൂറൽ ഇതെടുത്തു. പിന്നെ ലേബർ റൂമിലേക്ക് നേരെ കയറ്റി.
എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന നട്ടെല്ല് എൻ്റെ അവിടെ ഇഞ്ചക്ഷന്
ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കും. അപ്പൊ നമ്മള് വേദന അറിയാം, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ട് തരിച്ചൊരു ഫീലാണ്.
വേദന നമ്മൾ കുറയും.
അപ്പൊ നമുക്ക് അധികം പെയിൻ അറിയില്ല. അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
അതിനുശേഷം പുറത്ത് ഞങ്ങൾ ഉള്ളിൽ എന്താ നടക്കണമെന്ന് അറിയില്ല. അമ്മ മാത്രമുള്ള ഉള്ളിൽ. അപ്പോൾ കുറേ നേരമായി. അപ്പോൾ ഏകദേശം ഒരു 12 മണി 11 മണിക്ക് കയറ്റിയതല്ലേ. ആ ടൈമിൽ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഒരു 4 മണിയായി, 5 മണിയായി, 6 മണിയായി. ലാസ്റ്റ് ഒരു 4 മണിക്ക് ഡോക്ടർ വന്ന് പറഞ്ഞു.
4 മണിക്ക് ഡോക്ടർ വന്നു. ഡോക്ടർ ഒന്ന് പറഞ്ഞു സർവിക്സ് ഒരു 7 സെന്റിമീറ്റർ, 7 6 സെന്റിമീറ്റർ ഒക്കെ ഓപ്പൺ ആയിട്ടുള്ളൂ.
4 മണിക്ക് 6 ആയിട്ടില്ലല്ലോ, 4ഓ 5 ആണോ?
ഇത് അല്ലല്ല 6 ആയി.
അതല്ലേ.
ആ 4 ആയതിനു ശേഷം നമ്മൾ എപ്പിഡ്യൂറൽ എടുത്തത്. ഒരു 6 സെന്റിമീറ്റർ ഓപ്പൺ ആയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു നമുക്ക് ഈ ഒരു എത്ര മണി വരെ, 8 മണി വരെ നോക്കാം, എന്തായാലും നോക്കിയിട്ടാവാം എന്ന് പറഞ്ഞു.
ആ
അപ്പൊ പിന്നെ ഒരു വീണ്ടും ടെൻഷനായി, ഇനി എന്താവും ഇനിയെന്നുള്ളത്. പിന്നെ എനിക്കതെ ദൈവമേ എങ്ങനെയെങ്കിലും ഒന്ന് വേഗം കുഞ്ഞ് പുറത്ത് വന്നാൽ മതി എന്നുള്ളത് ഫീലായി. അങ്ങനെ പക്ഷേ
അപ്പൊ ഇത്രയും സമയം ആ ഒരു പെയിൻ ഇത് ചെയ്യണം, അത് സമ്മതിക്കണം.
നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതെടുത്ത കാരണം കുറച്ച് വേദന കുറവുണ്ടായിരുന്നു എപ്പിഡ്യൂറൽ എടുത്ത കാരണം.
ആ അത് കഴിഞ്ഞിട്ട് 8 മണിക്ക്
അങ്ങനെ 8 മണിയായി. 8 മണിയായപ്പോൾ എന്തുണ്ടായി, 7 സെന്റിമീറ്റർ ഓപ്പൺ ആയി. പക്ഷേ ബേബിയുടെ ഹെഡ് മെയിനായിട്ട് താഴേക്ക് ഇറങ്ങില്ല ഡോക്ടർ പറഞ്ഞത്.
താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ബേബി കമന്നല്ല മലർന്നാണ് കിടക്കുന്നത്.
പക്ഷേ
നമ്മൾ കമന്ന് കിടക്കണം. അതായത് അവൻ്റെ കൈയും കാലൊക്കെ ഫ്രണ്ടിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അയ്യോ
ആ റിതുട്ടനോട് വയറുണ്ടായ എക്സ്പീരിയൻസ് പറഞ്ഞോണ്ടിരിക്കുക, അത് നിങ്ങൾ കേൾക്കണം കേട്ടോ ഗൈസ്.
എന്നിട്ട കഥ പറയാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഹെഡൊക്കെ കറക്റ്റ് പൊസിഷനിൽ തന്നെയാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ അത് മലർന്ന് കിടക്കണതിന്റെ കുറച്ച്
ഫ്ലൂയിഡ് ലീക്കായപ്പോ എന്താണെന്ന് അറിയില്ല, എന്തോ നമ്മുടെ ഫേസ് ആയിരുന്നു ഫ്രണ്ടിലേക്ക് ഇരിക്കണ്ടായിരുന്നത്. അപ്പൊ കാരണം ഞാനാണെങ്കിൽ സ്റ്റാർട്ടിങ് മുതലേ വർക്കെല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോയിരുന്നു ഒരു 6 മാസം വരെ.
അമ്മ വേണമെങ്കിൽ നന്നായി എക്സസൈസും ഇതൊക്കെ ചെയ്തിരുന്നു നോക്കുമ്പോൾ.
ജോലി കഴിഞ്ഞ് വന്ന് ഇന്നും ഡെയിലി എക്സസൈസ് ചെയ്യാമായിരുന്നു. പക്ഷെ എന്തോ അറിയില്ല,
ആ അപ്പൊ 8 മണിക്ക് പറഞ്ഞു 7 സെന്റിമീറ്റർ ആയിട്ടുള്ളൂ. അപ്പൊ ഡോക്ടർ അമ്മനോട് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ
എൻ്റെ അടുത്ത് പറഞ്ഞു 11 വരെ നോക്കാം, എന്നിട്ടായാലും നമുക്ക് എന്തായാലും
ഇവൻ കളിച്ച് ചിരിച്ചിരിക്കുക.
11 വരെ നോക്കാം, എന്നിട്ട് എന്തായാലും ആയില്ലെങ്കിൽ നമുക്ക് പിന്നെ സി സെക്ഷൻ ചെയ്യേണ്ടി വരുന്നു.
ആ ഞങ്ങളോട് വന്ന് 8 മണിക്ക് വന്ന് പറഞ്ഞത് ഇത് ഇതിലേക്കാണ് പോണതാണ് തോന്നണത്, അതായത് സി സെക്ഷനിലേക്കാണ് പോകുന്നത് തോന്നണേ. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യണ കാര്യമില്ല, നമുക്കൊരു 11 മണി വരെ ഒന്ന് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അത് കാരണം അമ്മു ഭയങ്കരമായിട്ട് നോർമൽ ഡെലിവറി ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നണേ.
കാരണം അതെ നമ്മൾ മാക്സിമം എക്സസൈസ് ഒക്കെ ചെയ്ത്
അപ്പോൾ എക്സസൈസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർക്ക് അതറിയാം. ഡോക്ടർ നല്ല കമ്പനി ആയിരുന്നു ഇവിടെ നമ്മളായിട്ട്. നമ്മളെല്ലാവരുടെയും നമ്മൾ എന്ത് കാര്യത്തിന് പോലും ഡോക്ടർ നമ്മുടെ വീടിന്റെ അടുത്താണ്, ഒരു 1.5 കിലോമീറ്റർ അടുത്താണ് ഡോക്ടർ.
നമ്മളെ വീട് അയ്യന്തോളം വരണത്, ഡോക്ടർ വീട് പൂങ്കുന്നം ആ
ആ അപ്പോൾ എടുത്താണ്. അപ്പൊ നമ്മള് വൈകുന്നേരം ഡോക്ടർ വീട്ടിൽ പോയി കാണും. വീട്ടിൽ പോയിട്ട് ഡോക്ടറോട് നമ്മളൊരു മണിക്കൂറിലധികം നമ്മൾ സംസാരിച്ചിരിക്കും. എപ്പോ ഡോക്ടറെ പോയി കണ്ടാലും അമ്മ എന്ത് ഡൗട്ടും ചോദിക്കും.
എന്നും ഡോക്ടർ കാണാൻ പോകുമ്പോ ഞാനായിട്ടും അമ്മ ഏട്ടൻ്റെ അമ്മ ഉണ്ടാവാറ്.
അപ്പൊ ഡോക്ടർക്ക് അറിയാം.
അപ്പൊ ഭയങ്കര കമ്പനിയാ, അമ്മയിലും കമ്പനിയാ, ഞങ്ങളായാലും കമ്പനി. ഞാൻ അമ്മയ്ക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും ഇങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അപ്പൊ ഭയങ്കര കോമഡി.
ശോഭന മോഹൻദാസ് ഡോക്ടർ ആയിരുന്നു കേട്ടോ.
അതെ.
അപ്പോൾ ഡോക്ടർ നമുക്ക് എന്തും ചോദിക്കും. അപ്പോൾ ഡോക്ടർക്ക് അറിയാം അമ്മുവിന്റെ എന്താ പറയാ നോർമൽ ഡെലിവറിക്ക് നല്ല ആഗ്രഹം ഉണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ഒരു 11 മണി വരെ നോക്കാന്ന് പറഞ്ഞു. ലാസ്റ്റ് 11 മണിക്ക് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നമുക്കിനി അധികം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ലിക്വിഡ് ലീക്കായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങളോട് വന്ന് പറഞ്ഞത്, എന്നോടും പപ്പോടും അമ്മൂൻ്റെ പപ്പും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ സിസേറിയൻ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, സിസേറിയൻ ചെയ്യാൻ നമ്മൾ പറഞ്ഞു. അപ്പം അങ്ങനെ
ഇനി ഞാൻ പറയാം. അപ്പൊ 8 മണി ആയപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു മിക്കതും ഞാൻ ചെയ്യേണ്ടി വരും, അത് നമുക്ക് നോക്കാം, 11 നോക്കാന്ന് പറഞ്ഞത്. പെട്ടെന്ന് ഞാൻ നോർമൽ ഡെലിവറി എക്സ്പെക്ട് ചെയ്ത് പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു എന്താ പറയാ സി സെക്ഷൻ ചെയ്യേണ്ടിയിരുന്നു പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം അതുവരെ ഞാൻ യൂട്യൂബിലെ നോർമൽ ഡെലിവറി ഫുൾ എല്ലാ വീഡിയോ നോർമൽ ഡെലിവറി എങ്ങനെയാന്നുള്ള ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ എക്സ്പീരിയൻസ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ സി സെക്ഷൻ ഒരു കാര്യം എൻ്റെ മൈൻഡിലേ ഉണ്ടായിരുന്നു, ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് എന്താണെന്ന് അറിയില്ല, ചെറിയ മുറിക്കൊന്നും അറിയാം, അതല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയണ്ടായില്ല. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം പിന്നെ ആ ഗ്യാപ്പിൽ അമ്മേനെ വിട്ടു, അമ്മേനെ അടുത്ത് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു കുഴപ്പമില്ല, അമ്മയ്ക്ക് കുറേ ധൈര്യം തന്നു, കുഴപ്പമില്ല വേഗം കഴിയും, ഇത്ര പെയിൻ ഇതായില്ല, ഇനി എത്ര നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നെ സി സെക്ഷൻ ആണെങ്കിൽ വേഗം കുഞ്ഞും പുറത്തു വരും, അധികമൊന്നും അറിയില്ല, വേഗം വരും, 15 10 മിനിറ്റ് കുഞ്ഞാ പുറത്തു വരും, ഇനി വേദന എടുക്കേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞു.
പെട്ടെന്ന് വരും, 10-15 മിനിറ്റിന്റെ 15-20 മിനിറ്റിന്റെ കാര്യമുള്ളൂ.
അങ്ങനെ കുറച്ച് കോൺഫിഡൻസ് തന്നു.
കോൺഫിഡന്റ് ആയി അമ്മ.
ഞാൻ ഒന്ന് ഓക്കെ ആയി. ഓക്കെ, എനിക്ക് ആ സമയത്ത് ടെൻഷനായി, കാരണം രാവിലെ ഫ്ലൂയിഡ് ലീക്കായതാണ്. അപ്പോൾ ഒരു 20 അവേഴ്സൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല കുഞ്ഞിനെ പുറത്തെടുക്കണം.
ലിക്വിഡ് ലീക്കേജ് ആയാൽ നമുക്ക് കൂടുതൽ
ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ നോക്കുമ്പോൾ വയറ് ശരിക്കുള്ള വയറ് ഇങ്ങനെ താഴ്ന്ന് ഇങ്ങനെ ഒരു നേരെയായ പോലെ വയറ് ഇങ്ങനെ നിൽക്കണത് ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായി, അയ്യോ ഇതെന്താ നീ വാവയ്ക്ക് എന്തെങ്കിലും എന്നൊക്കെ. അപ്പൊ എങ്ങനെയും കുഞ്ഞാനെ പുറത്തെടുത്താൽ മതി എന്നൊരു ഇതായിരുന്നു. പിന്നെ ആ സമയത്ത് പെയിൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല. എപ്പിഡ്യൂറൽ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിലും അവർ ഏകദേശം ഒരു സമയമൊക്കെ ആവുമ്പോൾ അതിന്റെ കുറയ്ക്കും, ഡോസ് കുറയ്ക്കും.
എഫക്റ്റ് കുറച്ച് കഴിയും, കാരണം പിന്നെ
അപ്പൊ ഞാൻ നല്ല രീതിക്ക് വേദന അറിയുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ വേറെ ലോകത്താണ്, കരച്ചിലൊക്കെ വന്നിട്ട് അവിടെ നേഴ്സിന്റെ ഒക്കെ നേഴ്സുമാർ മാറുന്നുണ്ടിരിക്കുക, അവരെ കൈ പിടിക്കുക, എനിക്ക് വേദന എടുക്കുന്നു, എപ്പിഡ്യൂറൽ എടുത്തിട്ടുണ്ടെങ്കിൽ വേദന എടുക്കുന്നു പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞു അവരെന്തായാലും ഡോസ് കുറയ്ക്കും, കാരണം അല്ലെങ്കിൽ നമുക്ക് വേദന എന്ന് പറഞ്ഞാൽ നമ്മൾ പുഷ് ചെയ്യില്ല സമയത്ത്. അപ്പൊ അങ്ങനെ നന്നായിട്ട് വേദന എന്താ നോർമൽ ഡെലിവറി എന്നുള്ള വേദന ഞാൻ അറിഞ്ഞു. അപ്പൊ അങ്ങനെ 11 മണിയായി. ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞു I am sorry Anjana, എനിക്ക് വേറെ വഴിയില്ല, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പൊ എന്തായാലും ചെയ്യേണ്ടി വരുന്നു സി സെക്ഷൻ. അപ്പം ഓക്കെ
അങ്ങനെ ചെയ്തു. അപ്പൊ 11 മണിക്ക് ചെയ്തു.
അപ്പൊ പിന്നെ ആകെ ധൃതി, നേഴ്സുമാർ കുറെ അവിടുന്ന് നേഴ്സുമാർ പറഞ്ഞു ഇവിടുന്ന് വരുന്നു, അവരത് മാറ്റുന്നു, അതെല്ലാം കഴിഞ്ഞ് വേറെ റൂമിലേക്ക് മാറ്റി, ആ ഓപ്പറേഷൻ റൂമിലേക്ക് മാറ്റി. അവിടെ പോയപ്പോ കുറെ ഡോക്ടർമാരും ഇതും കുറെ ലൈറ്റും ഇതൊക്കെ വേറെ ഏതൊരു ലോകത്തുന്ന പോലെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. കണ്ടന്റ് ഒന്നും ജസ്റ്റ് അഞ്ചാം സൈൻ ചെയ്യിപ്പിച്ചു.
എന്നെ കൊണ്ട് അത് എന്നെ കൊണ്ടാണ്. ഞാൻ പേപ്പറിൽ നമ്മുടെ എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ ഞാൻ എഴുതി ഫുൾ. അത് 2 പേജൊക്കെ ഉണ്ടായിരുന്നു. അത് എഴുതി നമ്മൾ സൈൻ ചെയ്തു. അതിലമ്മ സൈൻ ചെയ്തു. അപ്പോൾ അങ്ങനെ സിസേറിയൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രൊസീജിയേഴ്സ് കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ചെയ്തു.
ഉണ്ടാവുമല്ലോ.
അത് ചെയ്തിട്ട് ഒരു 11 മണി 11:05 ആയപ്പോൾ കയറ്റിയില്ലേ.
ആ
അത് കഴിഞ്ഞിട്ടൊരു 10-15
11:05 കയറ്റി. പിന്നെ ഡോക്ടേഴ്സും എൻ്റെ ഡോക്ടർ വന്നു.
ഞങ്ങൾ പുറത്ത്
പിന്നെ എൻ്റെ കണ്ണൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ ലെയറായി കട്ട് ചെയ്യുന്നതൊക്കെ നമുക്കറിയായിരുന്നു. അങ്ങനെ ഓരോ ലെയർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം അവർ ഇങ്ങനെ നന്നായി നമ്മൾ എന്താ പറയുക വയറ് പ്രസ് ചെയ്തിട്ട് കുഞ്ഞാനെ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇതാ ഫേസ് കുഞ്ഞാ, അവർ കീറി മുറിച്ച് ലെയേഴ്സ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ അവർ കാണുന്നത് കുഞ്ഞിൻ്റെ ഫേസ് കാണുന്നുണ്ടായിരുന്നത്. സാധാരണ തലഭാഗം ഉണ്ടാവുക, ഫേസ് ആയിരുന്നു. അങ്ങനെ അവനെ എടുത്തു. 11:23 ആണ് കുഞ്ഞാവ് പുറത്ത് വന്നത്. അപ്പൊ ആദ്യം എടുത്തപ്പോ നല്ല കരച്ചിൽ കേട്ടു. അപ്പൊ എനിക്ക് കണ്ണിന്നൊക്കെ വെള്ളം വന്ന് ആകെ ഇതായി.
നമ്മ കണ്ടു അല്ലേ, കണ്ടു, അപ്പൊ തന്നെ കണ്ടു, കുട്ടീനെ കാണിച്ചു.
പാവാട നല്ല കരച്ചിലുണ്ടായിരുന്നു. എന്നിട്ട് വേഗം തന്നെ എന്നെ ചിലപ്പോ നമ്മൾ കണ്ണ് തുറന്ന് ഇങ്ങനെ അപ്പൊ തന്നെ ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് നോക്കി. എന്നിട്ട് സിസ്റ്റർ കൊണ്ട് എന്നെ കവല കൊണ്ട് വെച്ചു. ഞാൻ ഉമ്മ കൊടുത്തു. അപ്പൊ ഞാൻ ഭയങ്കര കരച്ചിൽ. ഇവനെ കണ്ടപ്പോ പിന്നെ ആ പെയിനും കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു. പിന്നെ ഞാൻ ആകെ ഇതായി, കുറച്ച് ബോധം പോയ ഫീലായി പോയി.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് നിൽക്കാറുന്നു. അപ്പോൾ ഞാൻ അമ്മയും പപ്പയൊക്കെ പുറത്ത് നിൽക്കാറുന്നു. അപ്പോൾ ഞങ്ങളോട് വന്ന് പറഞ്ഞൊരു 11:20 ആയപ്പോൾ ചോദിച്ചു, അല്ല കുറച്ച് ആ ഒരു ടൈമായപ്പോൾ വന്ന് ചോദിച്ചു, സമയം കറക്റ്റ് ഓർമ്മയില്ല, ഓർമ്മയില്ലെന്ന് വെച്ചാൽ കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഒരു ആ ടൈമായപ്പോൾ വന്ന് ചോദിച്ചു, അഞ്ജനയുടെ ആൾക്കാരെല്ലാം ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇപ്പോൾ പുറത്തേക്ക് കുട്ടീനെ കൊണ്ടുവന്ന് മനസ്സിലായി.
അപ്പൊ പിന്നെ അവരെ ഒരു വീണ്ടും വീഡിയോ ഓൾറെഡി നമ്മളിപ്പോ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മുമ്പത്തെ യൂട്യൂബ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
അപ്പൊ കുഞ്ഞാവൻ എടുക്കാൻ എന്തെങ്കിലും നോക്കാം, എന്നെ എടുക്കണ്ടേ കുഞ്ഞാവനെ.
ഞാൻ എടുക്കണ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ അത് കണ്ടാൽ മനസ്സിലാവും.
പിന്നെ ഞാൻ അമ്മനെ കയറ്റിന്ന് പറഞ്ഞല്ലോ അവരൊക്കെ ഒരു 8 മണിക്കായിപ്പം. അപ്പൊ ആ സമയത്ത് അമ്മ അടുത്ത് പറഞ്ഞു, അമ്മ എന്തായാലും ഫസ്റ്റ് ഏട്ടുനെ കുഞ്ഞാ എടുക്കാം, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഏട്ടുനെ കുഞ്ഞാനെ എന്തായാലും എടുക്കണം എന്നൊക്കെ പറഞ്ഞു, വീഡിയോ എടുത്തോളോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ തന്നെ
അപ്പം ഞാൻ എടുത്തു. അപ്പം അവൻ എൻ്റെ കയ്യിലേക്ക് തന്ന ആ ഒരു നിമിഷം ഞാൻ കുറച്ച് ഇമോഷണലായി പോയി.
ഇമോഷണലായി.
കാരണം നമുക്ക് പറയാ ഒരച്ഛനായി എന്നുള്ളൊരു നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ഒരു
എൻ്റെ കയ്യിലേക്ക് അവനെ തരുമ്പോൾ നല്ല എന്താ പറയാ ഒരു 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 വേറൊരു ഫീലായിരുന്നു അത്.
വേറൊരു ഫീലാണ്.
അത് അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
നമ്മൾ 9 മാസം നമ്മളൊക്കെ വയറും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും 9 മാസം ഇവരും സത്യം പറഞ്ഞാൽ ഏട്ടൊന്നും ഉറങ്ങിയിട്ടില്ല.
ഞാനും അമ്മുവിൻ്റെ ഇപ്പോഴാണെങ്കിലും ഇപ്പം രാത്രി ഉറക്കമൊക്കെ കുറച്ച് കുറവാണ്.
നൈറ്റ് ഞാൻ പറഞ്ഞ ഒരു 7 മാസം മുതൽ എന്താ പറയാ തീരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇവനെ ഭയങ്കര ആക്റ്റീവായിരുന്നു, എപ്പോഴും ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് കിക്ക് ചെയ്യായിരുന്നു. പിന്നെ അങ്ങോട്ട് തീരെ ഇങ്ങോട്ട് തീയെ തീയെ. അപ്പൊ ഉറക്കമൊന്നും ഉണ്ടായിരുന്നു, ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു.
ബാക്ക് പെയിൻ ഉണ്ടാവും.
അപ്പൊ ഞാൻ ഉറങ്ങാറില്ല. അപ്പൊ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ നിൽക്കുമ്പോ വാഷ്റൂം പോകാൻ നിൽക്കുമ്പോ ഏട്ടും നിൽക്കും. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഏട്ടും അപ്പൊ മുതൽ ഉറക്കം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഉറക്കമില്ല. അപ്പോ ഒരു അമ്മ എന്ന പോലെ അച്ഛൻ എന്ന ഫീല് വേറെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ കണ്ടു, ഭയങ്കര സന്തോഷമായി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മൂനെ കാണിച്ചു കേട്ടോ.
പിന്നെ എനിക്ക് ആ
അമ്മ നല്ല വിറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു സിറ്റുവേഷൻ അതിന്റെ
ആ സ്റ്റിച്ചിടലും എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് ബോധം പോലെ പോലെ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിറയ്ക്കൽ, ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യാറ് ബോഡി ഫുള്ള്, കയ്യും കാലൊക്കെ.
പ്രസവ ആ സർജറി കഴിഞ്ഞ അതിന്റെ ഒരു എഫക്റ്റ് ആണത്. ആ സർജറി കഴിഞ്ഞ അതിന്റെ ഒരു ഇതാണത്, ഉണ്ടാവും.
രണ്ടാന്ന് പറഞ്ഞു വന്നിട്ട് എന്നെ ഒന്ന് കാണിച്ചു തന്നു അല്ലേ.
കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അമ്മൂനൊരു അപ്പൊ തന്നെ ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അമ്മൂനെ റൂമിലേക്ക് മാറ്റി.
അപ്പൊ തന്നെ മാറ്റി എന്നെ ഇവര് ഒരു
അരമണിക്കൂറിനുള്ളിൽ അമ്മൂനെ റൂമിലേക്ക് മാറ്റി.
ഇല്ല അല്ലല്ല, അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 മണിക്കൂർ നമുക്ക് എന്തായാലും ഒബ്സർവേഷൻ കിടക്കണം.
ഒരു മണിക്കൂറല്ലേ,
കാരണം കഴിഞ്ഞതല്ലേ, സി സെക്ഷൻ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ 2-3 മണിക്കൂർ തന്നെ വെയിറ്റ് ചെയ്ത് കിടത്തി.
2 മണിക്കൂറുള്ളൂ.
അപ്പോൾ 2 മണി
2 മണിയാകുമ്പോഴേക്കും അമ്മൂനെ റൂമിലേക്ക് കൊണ്ടുവന്നു. അതായത് ഒന്നര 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 ആകുമ്പോഴേക്കും അമ്മൂനെ റൂമിലേക്ക് കൊണ്ടുവന്നു.
ആ അതെ, അതായത് 11 മണിക്ക് കുഞ്ഞാവത്തായതിനു ശേഷം 2 മണി.
2 മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ റൂമിലേക്ക് ഒരു 3:30 ആയപ്പോഴാണ് കൊണ്ടുവന്നത് കേട്ടോ.
ആ അപ്പൊ എന്നെ കൊണ്ടുവന്നപ്പോഴേക്കും ഇവരെല്ലാവരും വെയിറ്റ് ചെയ്യണം, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ണീനെ ഒരു 3:30 കണ്ടിട്ടില്ല കേട്ടോ, നമ്മളെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
എൻ്റെ അച്ഛനമ്മ, കസിൻസ്, ചേട്ടൻ, കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു.
എൻ്റെ അച്ഛനമ്മയും അനിയത്തി അളിയനൊക്കെ ഉണ്ടായിരുന്നു.
അവരെ ഏട്ടൻ്റെ അമ്മ, അച്ഛൻ, അനിയത്തി, ഹസ്ബൻഡ്, അളിയനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, കുഞ്ഞാ വേടാ. ഞാൻ വന്നപ്പോ അവർക്ക് സമാധാനമായി. അവരെ പിന്നെ കുഞ്ഞാവയ്ക്കല്ലേ വെയിറ്റ്. ഞാനും അതെ, ഞാനൊരു പ്രാവശ്യം അതെ
അവര് പിന്നെ പോയില്ല, കാരണം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. 3:30 4 മണിയായാലും ഇനി കുഞ്ഞാവനെ കണ്ടിട്ട് പോകണോ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു.
കണ്ടിട്ട് പോവുള്ളൂ എന്ന് പറയും.
അത് കഴിഞ്ഞിട്ട് കുഞ്ഞാവൻ
അപ്പൊ ഞാനിതൊക്കെ നോക്കി, ഞാൻ പറയാ എനിക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റില്ല കുഞ്ഞ, എനിക്കാണ് കാണാൻ അവൻ എവിടെയെന്ന് ചോദിച്ചോണ്ടിരിക്കായിരുന്നു. അവൻ എത്ര മണിക്ക് കൊണ്ടുവന്ന് കൊണ്ട്
കുറച്ച് ഒരു 3 3:30 ആയപ്പോ കുറച്ച് നേരം ഒബ്സർവേഷനിൽ വെച്ചിട്ട് ഒരു 3 3:30 ആയപ്പോ തന്നെ പുലർച്ചെ ആ ഒരു ടൈമിലായപ്പോ തന്നെ കൊടന്ന് കാണിച്ചു.
എന്നെ കൊണ്ട്
പാല് കൊടുത്തു അപ്പൊ തന്നെ പാലൊക്കെ കൊടുത്തു, പാല് കുടിച്ചു.
അത് വേറെ ഫീലാണ്. ഫസ്റ്റ് ടൈം നമ്മള് വാവയ്ക്ക് കുഞ്ഞാവയ്ക്ക് പാൽ കൊടുക്കണ്ട.
ഫസ്റ്റ് ടൈം തന്നെ നന്നായി നല്ല രീതിക്ക് പാല് കുടിച്ചു അല്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് കുടിച്ചു.
ആ
നല്ല ആക്റ്റീവായിരുന്നു അന്ന്.
അന്ന് തന്നെ കൊണ്ടുവന്നപ്പോ തന്നെ കണ്ണൊക്കെ തുറന്ന് ഭയങ്കര ഒബ്സർവേഷൻ ആളിങ്ങനെ ഓരോ നമ്മള് ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
കണ്ണൊക്കെ അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ അതിലിട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പൊന്തിച്ചൊക്കെ നോക്കാണ്. അപ്പൊ അതിലാരും ഒരു കമന്റ് കണ്ടു, ഇങ്ങനെ തോളത്ത് ആ ടൈമിൽ ഇടാൻ പാടില്ല, അത് നിങ്ങൾ പാല് കൊടുത്തിട്ട് ഇങ്ങനെ തട്ടില്ലേ, അപ്പൊ ആ തട്ടാൻ വേണ്ടിയിട്ട് ഇട്ടാണ്.
ഗ്യാസ് പോകാൻ വേണ്ടി തട്ടിയത് അങ്ങനെ കിടത്തിയതാണത്.
അങ്ങനെ തട്ടാൻ വേണ്ടിയിട്ട് ഇട്ടപ്പോ തന്നെ ആ കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് നോക്കുന്ന നമുക്ക് വീഡിയോയിലുണ്ട്. അപ്പൊ ഭയങ്കര ആക്റ്റീവായിരുന്നു. പക്ഷെ നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവന്റെ കണ്ണിൽ ചെറുതായിട്ടൊരു മഞ്ഞ ഉണ്ടായിരുന്നു, ബില്ലുറൂബിന്റെ
കളറുണ്ടായിരുന്നു. അത് പിന്നെ നോർമലായിട്ട് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും.
എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം അയ്യോ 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 കിടന്ന് കിടന്ന് ഇതായി അവനെ അവനെടുക്ക, എന്നെ എടുക്ക് എന്നെ എടുക്ക്.
കൊറേ നേരം എന്നെ എടുക്ക് എന്നെ എടുക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെയാണോ ഈ സെന്ററിലേക്ക് കിടന്നോ? അച്ഛ അച്ഛോ ഞങ്ങൾ
അപ്പോ അതുണ്ടാവും. അതൊരു ഞങ്ങൾ ബില്ലുറൂബിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു 14 ഉണ്ടായിരുന്നത്. അപ്പോൾ 14 ഓക്കെയാണ്, കുഴപ്പമില്ല. കാരണം ഒരു 18-ന് മുകളിൽ പോയാലാണ് നമ്മൾ കുറച്ച് ഡേഞ്ചർ ആയിട്ട് അവർ നോക്കുള്ളൂ.
കുഴപ്പമുണ്ടാവുള്ളൂ
ഈ 14 എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു നോർമലാണ്.
നോർമൽ.
അപ്പോൾ മഞ്ഞുണ്ടെങ്കിൽ അതൊരു 2 ദിവസത്തിൽ പാലൊക്കെ കുടിച്ച് അവൻ നന്നായിട്ട് പാലൊക്കെ കുടിച്ച് ഓക്കെ ആയി, ഫുഡൊക്കെ അവൻ്റെ വയറ്റിക്ക് ചെന്ന് പാലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവൻ ഓക്കെ ആവും. അപ്പോൾ നമ്മൾ 2 ദിവസം പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവനൊരു 10-ന് താഴെയായി. അപ്പോൾ കുഴപ്പമില്ലാണ്ടായി. പിന്നെ മാറി. ഇപ്പൊ അതേ നല്ല ഉഷാറാണ്. അയ്യോ
അച്ഛോ അവനിങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമാണ് കരയണത്.
അല്ല കുഞ്ഞാ. അപ്പൊ അങ്ങനെ നമ്മള് ഡെലിവറി എല്ലാം കഴിഞ്ഞു.
അവനെ ബുദ്ധിമുട്ടിക്കണ്ട, കാട്ടിത്തരാം.
എത്ര ദിവസം ഉണ്ടായിരുന്നു? 3 ദിവസം. ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമ്മള് ഡിസ്ചാർജ് ആയി. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം മൂന്നാം ദിവസം നമ്മൾ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഓ അപ്പൊ എല്ലാം മൂന്നാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വന്നു. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ
നമ്മള് വീട്ടിലേക്ക് വരുമ്പോ ഇവിടെ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇവിടെ എൻ്റെ ചേട്ടനും ഇവിടെ ഒരു കസിൻസ്, അതായത് കുഞ്ഞാവയുടെ അമ്മാവന്മാരൊക്കെ എന്താ പറയാ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു.
കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മള്.
കേക്കും ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫിലെ. പ്രഗ്നൻസി എന്ന് പറയുന്നത് അമ്മമാർക്കും ഇപ്പോൾ
ഒരു ലൈഫിലൊരു മെയിൻ സ്റ്റേജ് ആണ് അല്ലെ?
അമ്മയായി അച്ഛനായി.
ഒരു അമ്മാവ അച്ഛനാവ.
അമ്മുനെ പോലെ തന്നെ എനിക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അച്ഛന്മാർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോഴാണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ആണ് അല്ലേ?
കുഞ്ഞാ വന്നതിന് ശേഷം അല്ലേ?
കുഞ്ഞാവ ഉറക്കമൊക്കെ ഇച്ചിരി കുറവാ രാത്രി.
രാത്രി 1 മണി തൊട്ട് 4 മണി വരെ.
പക്ഷെ അവന് തീരെ വാശില്ല കേട്ടോ, തീരെ വാശില്ല.
അതെ, നമ്മള് ബാക്കി കുട്ടികളൊക്കെ വെച്ച് നോക്കുമ്പോ അങ്ങനെ വാശി വളരെ കുറവാണ്.
നല്ല കുട്ടിയാ അല്ലേ?
അവന് പാല് കിട്ടിയെങ്കിൽ അവൻ ഓക്കെയാണ്. പിന്നെ അവനെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അവൻ കരച്ചിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ?
അതെ അല്ലേ? കണ്ട ഇത്ര നേരം കണ്ട ഇവിടെ കെടുത്തിയിട്ട് മിണ്ടാണ്ട് കളിച്ചിരിക്കുകയായിരുന്നു.
മിണ്ടാണ്ട് ഒന്ന് കളിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മള് അവനെ ഒറ്റയ്ക്കാക്കാണ് നമ്മൾ സംസാരിച്ചോണ്ടിരുന്നാൽ മതി.
ഇപ്പൊ നമ്മള് റിയാക്ട് ചെയ്ത് തുടങ്ങിട്ടോ നല്ല രീതിയിൽ. നമ്മൾ സംസാരിച്ചാലൊക്കെ നല്ല രീതിയിൽ
പിന്നെ ഞങ്ങള് സംസാരിക്കുമ്പോ അവൻ വിചാരിക്കുന്ന അവനടുത്ത് സംസാരിക്കാന്നാ, അപ്പൊ അവനെ അമർന്ന് സംസാരിക്കുക അല്ലേ?
അല്ലേ? അല്ലേ?
ഇപ്പൊ ഇന്നേക്ക് ശരിക്കും പറഞ്ഞാൽ അവന് 73 ഡേയ്സ് ആയി, 700 ദിവസമായി കുഞ്ഞാവയ്ക്ക്.
ഓക്കെ, അപ്പോ ഇതാണ് ഞങ്ങളുടെ pregnancy തന്നെ.
ഇതാ നമ്മുടെ delivery story ഉള്ളത്. ഇതാ നമ്മുടെ കുഞ്ഞുമണി. കുഞ്ഞുമണി പേര് ഋതം എന്നാണ്. നമ്മൾ ഋതുട്ടൻ, ഋതു ബേബി ഇതൊക്കെ വിളിക്കും അല്ലേ?
അപ്പോൾ thank you. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും എല്ലാത്തിനും thank you.
അപ്പോ കുറെ പേര് എന്താ പറയാ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കുറെ പേര് നമുക്ക് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
Wishes അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും thank you.
അപ്പൊ എല്ലാവർക്കും thank you so much. അപ്പൊ എല്ലാവരും ഈ സപ്പോർട്ടും ഇപ്പോഴും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Comment ചെയ്യട്ടാ.
ഇനി നമ്മുടെ കുഞ്ഞാടെ കുറേ വീഡിയോസ് ഇനി വരാനിരിക്കുകയാണ്.
അയ്യോ
ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പിടിക്കണ ഇഷ്ടല്ല.
അപ്പൊ എല്ലാവരും പോയി കാണാം. അപ്പൊ എല്ലാവർക്കും bye, love you all.
Bye, tata tata.